Hello, welcome back to my YouTube channel. ഞാൻ അശ്വിനി. അപ്പം നമ്മൾ തഞ്ചാവൂരിലെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഏഴ് മണിയാകുമ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് നമ്മൾ തഞ്ചാവൂർ അമ്പലത്തിലേക്ക് പോവാണ്. ബൃഹദേശ്വര ടെമ്പിൾ അവിടേക്ക് പോവാണ്. അപ്പോൾ അവിടേക്കുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഏഴ് മണിക്കാണ് ഞങ്ങളിപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങണത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിവരങ്ങൾ കാണിക്കാം കേട്ടോ. നമ്മളപ്പോൾ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഏഴ് മണിക്ക് നമ്മൾ ഇറങ്ങിയെന്ന് പറഞ്ഞല്ലോ. ഇവിടെ നിന്ന് ഞങ്ങൾ താമസിക്കുന്നത് ലക്ഷണ റെസിഡൻസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്, ഒരു ഫ്ലാറ്റാണ്. അവിടെ നിന്ന് ഒരു ഏഴ് മിനിറ്റാണ് അമ്പലത്തിലേക്ക് കാണിക്കുന്നത്, ബൃഹ ബൃഹദേശ്വര ടെമ്പിളിലേക്ക്. അപ്പോൾ ഇതെന്തോ മെഡിക്കൽ കോളേജ് റോഡ് അങ്ങനെയാണ് അതിന് പറയാം. അപ്പോൾ ഏഴ് മിനിറ്റ് കൂടി അതിൽ കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് എത്താവുന്ന ദൂരമുള്ളൂ കേട്ടോ.
ശരിക്കും പറഞ്ഞാലേ കുറച്ച് നാളായിട്ട് മനസ്സിൽ കയറിക്കൂടിയ ഒരു ആഗ്രഹമായിരുന്നു തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം കാണണം എന്നുള്ളത്. അത് എനിക്കിപ്പോൾ കാണാൻ സാധിച്ചത് ഞാൻ എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് കേട്ടോ കരുതുന്നത്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു തവണയെങ്കിലും ഈ ക്ഷേത്രം ഒന്ന് വിസിറ്റ് ചെയ്യണേ. വളരെ ദൂരത്ത് നിന്ന് തന്നെ നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ മകുടം കാണാൻ സാധിക്കും കേട്ടോ. അടുത്തെത്തും തോറും ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ച വളരെ മനോഹരവും നമ്മളെ അതിശയിപ്പിക്കുന്നതുമാവുമേ. ഞാനൊരു സത്യം പറയട്ടെ, നിങ്ങൾക്കൊരു പക്ഷേ എൻ്റെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ അധികം വീഡിയോസ് ഒന്നും ഇല്ലല്ലോ എന്ന് തോന്നാട്ടോ. കാരണം എന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ ഞാൻ ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ചെന്നപ്പം വീഡിയോസ് എടുക്കണമെന്നുള്ളത് പോലും മറന്നുപോയി. ഞാൻ ശരിക്കും ഒരു സ്വപ്നത്തിൽ എന്നോളം അവിടെ നടക്കുകയായിരുന്നു കേട്ടോ.
ബൃഹദേശ്വര ടെമ്പിളിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ പാർക്കിംഗ് ഉള്ളത്. പാർക്കിംഗ് ഫീ എത്രയാണെന്ന് അറിയില്ല. നമ്മള് എത്രയാ പാർക്കിംഗ് ഫീ അറിയോ? ആ പോകുമ്പോ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. വലിയ ഒരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ പാർക്കിങ്ങിന്. കറക്റ്റ് അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. ഈ അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് തന്നെ ആയിട്ടാണ് പാർക്കിംഗ് വരുന്നത്. ദൂരത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ കയറി വരുമ്പോ മെഡിക്കൽ കോളേജ് റോഡ് വരുമ്പോ ആദ്യം തന്നെ കിട്ടണ സ്ട്രേറ്റിക്കുള്ള റോഡിലേക്ക് തന്നെ കയറിയാല് നമുക്ക് പാർക്കിങ്ങിലേക്ക് വന്ന് കയറാൻ പറ്റും. അപ്പൊ നമുക്ക് ഇനി അമ്പലത്തിലേക്ക് കയറാം.
ക്ഷേത്രത്തിലോട്ട് കയറുന്നതിൻ്റെ വലതുവശത്തായി തന്നെ മുല്ലപ്പൂ വിൽക്കുന്നത് കണ്ടപ്പോൾ പൂ തലയിൽ ചൂടാതെ എങ്ങനെ പോവാന്ന് തോന്നി. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, തമിഴ്നാട്ടിലെത്തിയാലേ പ്രത്യേകിച്ച് ക്ഷേത്രത്തിലേക്ക് വരുന്ന എല്ലാ സ്ത്രീകളുടെയും തലയിൽ മുല്ലപ്പൂ കാണാം. ഞാനും മുല്ലയും അരളിയും കൂടിയിട്ടാണ് കേട്ടോ വാങ്ങിയത്. അമ്പത് രൂപയുടെ പൂവാണ് ഞാൻ ഈ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ ആ മഹാത്ഭുതത്തിൻ്റെ മുന്നിലെത്തിയിരിക്കുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിയപ്പോൾ തന്നെ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടോ. വീഡിയോസിലൂടെ മാത്രം കണ്ടിട്ടുള്ള ഞാൻ സ്വപ്നം കണ്ട സ്ഥലത്തെത്തിയ സന്തോഷം കൂടി അതിലുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരട്ടെ. എനിക്ക് കിട്ടിയ കുറച്ച് അറിവുകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഈ ബൃഹദേശ്വര ക്ഷേത്രത്തിന് ബിഗ് ടെമ്പിൾ എന്നും പെരിയ കോവിൽ എന്നും രാജരാജേശ്വര ക്ഷേത്രം എന്നുള്ളൊക്കെ പേരുകളുണ്ട്. ചോഴ രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. കോട്ടമതിലും രണ്ട് ഗോപുര കവാടങ്ങളും ക്ഷേത്ര ചുറ്റുമതിൽ എന്നിങ്ങനെ മൂന്ന് കവാടങ്ങൾ കടന്നു വേണം നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെത്താൻ. മറാഠ കാലഘട്ടത്തിൽ പണിതതാണ് ഏറ്റവും പുറമെ കാണുന്ന കോട്ടമതിൽ. ഈ മതിലിൽ കൊത്തുപണികളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഇത് കഴിഞ്ഞ് രണ്ട് കവാടങ്ങൾ കൂടിയുണ്ട്. ആദ്യ കവാടത്തിൻ്റെ പേര് കേരളാന്തകൻ തിരുവാസൽ എന്നാണ്. കേരള രാജാവായിരുന്ന ഭാസ്കര രവിവർമ്മയെ തോൽപ്പിച്ച ശേഷം രാജരാജന് ലഭിച്ച പേരാണത്രേ കേരളാന്തകൻ എന്ന്. രണ്ടാമത്തെ ഗോപുരത്തിൻ്റെ പേര് രാജരാജൻ തിരുവാസൽ എന്നാണ്. ഈ കവാടവും കഴിഞ്ഞ് വേണം ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെത്താൻ. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പാദരക്ഷകൾ അനുവദനീയമല്ല. അപ്പോൾ രണ്ടാമത്തെ കവാടം കഴിഞ്ഞാൽ വലതുവശത്തായിട്ട് തന്നെ നമ്മുടെ പാദരക്ഷകൾ സൂക്ഷിക്കുന്ന ഒരിടമുണ്ട്. ഒരു നിശ്ചിത തുക നമുക്ക് അവിടെ കൊടുത്താൽ നമ്മുടെ സാധനങ്ങളും ചെരുപ്പുകളും ഒക്കെ അവരവിടെ സൂക്ഷിച്ചു വെക്കും. ചുറ്റമ്പലത്തിലെ തൂണുകളിലൊക്കെ പഴന്തമിഴിലെ നമ്മുടെ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്. പൂർണ്ണമായും പാറക്കല്ലിൽ തീർത്ത ഏക ക്ഷേത്രമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഉള്ളമ്പലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഫോൺ അലൗഡാണ്. പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ശിവലിംഗത്തിൻ്റെ ഫോട്ടോ മാത്രം നമ്മൾ എടുക്കാൻ അനുവദനീയമല്ല. നൂറുകണക്കിന് കൽത്തൂണുകൾ കൊണ്ട് പണിത നടപ്പന്തലടങ്ങിയ ചുറ്റുമതിലാണ് ക്ഷേത്രത്തിൻ്റെ വലിയൊരു പ്രത്യേകത. ഈ നടപ്പന്തലിൽ മുഴുവൻ ചെറിയ ചെറിയ ശിവലിംഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ശിവലിംഗങ്ങളാണ് കേട്ടോ. കുറേ ഒരുപാട് ശിവലിംഗങ്ങൾ, ഓരോ ഡോറ് പോലെ ഉള്ള ഇതിൽ മൊത്തം ശിവലിംഗങ്ങളാണേ. കുറേ ഒരുപാട് ശിവലിംഗങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് എത്തിയാൽ നമുക്ക് ആദ്യം കാണാൻ സാധിക്കുന്നത് മണ്ഡപങ്ങളാണ്. ചോള ഭരണകാലത്തിലെ പ്രധാന പരിപാടികളെല്ലാം നടന്നിരുന്നത് ഈ ക്ഷേത്രാങ്കണത്തിലാണ്. പിന്നീട് നമുക്ക് ആ മണ്ഡപങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് കാണാൻ കാണുന്ന വലിയ മണ്ഡപത്തിലാണ് ഇരുപത്തഞ്ച് ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത പന്ത്രണ്ടടി ഉയരവും ഇരുപത് അടി നീളവും ഉള്ള നന്ദിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത് വലതുവശത്തായി അമ്മൻ കോവിൽ കാണാം. അവിടെ പാർവതിയാണ് പ്രതിഷ്ഠ. നന്ദി മണ്ഡപത്തിൻ്റെ മേൽക്കൂരയാകെ ചിത്രപ്പണികളാൽ അലങ്കരിച്ചിട്ടുള്ളതാണ്. നായകരാജഭരണത്തിലാണ് ഇത് പണിതത്. അതിനാൽ ചോള വാസ്തുവിദ്യയിൽ നിന്നും വ്യത്യസ്തമാണ് ഈ നന്ദി മണ്ഡപത്തിൻ്റെ കലയും കൊത്തുപണികളും. നന്ദിയുടെ നേരെ കാണുന്നതാണ് പ്രധാന പ്രതിഷ്ഠയായ ശിവൻ. അറുപത് പോയിന്റ് ഒൻപത് ആറ് ഉയരമുള്ള ശിവൻ പ്രധാന പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൻ്റെ മകുടത്തിന് എൺപത് ടൺ ഭാരമാണ് ഉള്ളത്. പ്രധാന പ്രതിഷ്ഠയായ ശിവൻ ഇരിക്കുന്ന ശ്രീകോവിലിലേക്ക് ക്യാമറ അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ ബൃഹദേശ്വര ക്ഷേത്രത്തിൻ്റെ വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് തഞ്ചാവൂരിലെ മറ്റു വിശേഷങ്ങൾ കാണാനായിട്ട് പോവാം. നിന്ന് ഇറങ്ങി നമ്മൾ അടുത്തതായിട്ട് പോയത് ഭക്ഷണം കഴിക്കാനായിരുന്നു. ശ്രീകൃഷ്ണ ഭവൻ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോയത്.
അമ്പലത്തിൽ പോയിട്ട് ബൃഹദേശ്വര ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ തിരിച്ചു വരുമ്പം ഫുഡ് കഴിക്കേണ്ട നേരമാവുമല്ലോ. രാവിലെ ഏഴ് മണിക്കാണ് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കോവിലിന്റെ ഓപ്പോസിറ്റ് തന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ വണ്ടി പാർക്ക് ചെയ്തതിനോട് ചേർന്നിട്ട് തന്നെ ശ്രീകൃഷ്ണ ഭവൻ എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടുന്ന് ദോശ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് അവിടുന്ന് ഈസി ആയിട്ട് നമ്മുടെ പാർക്കിങ്ങിൽ തന്നെ വണ്ടി ഇട്ടിട്ട് അവിടെ നിന്ന് തന്നെ നമുക്ക് വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വണ്ടി എടുത്തിട്ട് തിരിച്ച് പോകാവുന്നതാണ് കേട്ടോ. നമ്മളെ ഈ ശ്രീകൃഷ്ണ ഭവൻ റെസ്റ്റോറൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞില്ല, അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ബൊമ്മക്കട ഉണ്ട്. ആ ബൊമ്മയുടെ ഷോപ്പിൽ നമുക്കൊന്ന് കയറി നോക്കി നോക്കാം കേട്ടോ. അവിടെ അതിന്റെ റേറ്റൊക്കെ ഞാൻ പറഞ്ഞുതരാം, നോക്കി നോക്കാം.
ഈ ഇത് വാങ്ങുന്നത് ഫ്രീയാ?
ഇത് two thousand two thousand nine hundred വരും പെയർ പെയർ Single ആണോ നയൻ ഹൺഡ്രഡ് നയൻ ഫിഫ്റ്റി
Two thousand pair. ആ, പിന്നെ അവിടെ അത് വാങ്ങിച്ചാൽ
സിംഗിൾ. ഇത് കല്ലുള്ള കാരണം വില കൂടുതൽ.
അല്ല, അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീയാ?
ഫൈബർ വാഷ് പண்றது. ആ അത് അത് ഫ്രീ
അത് അവരുടെ അതെ.
ഓരോ സൈഡിലും ഓരോരുത്തരുടെയാണോ?
അത് ശരി. ഇതിലാണ് ഇതിലാണ് ഒന്ന് ഫ്രീ.
അപ്പൊ നമ്മള് ബൃഹദേശ്വര ടെമ്പിളിൽ നിന്ന് ഇറങ്ങി ചായ കുടിച്ചു.
അത് ഇവിടെ ഉണ്ട് ബൊമ്മ.
ആ ബൊമ്മ ഉണ്ട് അല്ലേ? ബൊമ്മ നമുക്ക് മേടിക്കാൻ പറ്റിയില്ല, അവിടെ റേറ്റ് കൂടുതലാ. പിന്നെ റേറ്റ് കുറവുള്ളതിന്റെ ഒരു ഭംഗിയില്ലാത്ത പോലെ തോന്നും. ആ അപ്പൊ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. നമുക്ക് അമ്പലത്തില് കേറാനുള്ള ഇതൊന്നും പൈസയൊന്നും വേണ്ടി വന്നില്ല. പിന്നെ പാർക്കിംഗ് ഫീ ആകെ പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ. ഉം വേറെ പ്രത്യേകിച്ച് ചെലവുകളൊന്നും വന്നില്ല. അപ്പൊ നമ്മള് റൂം വെക്കേറ്റ് ചെയ്തു. പതിനൊന്ന് മണിക്ക് നമ്മള് ചെക്ക് ഔട്ട് ചെയ്തു കേട്ടാ. കറക്റ്റ് പതിനൊന്ന് മണിക്ക് തന്നെ ചെക്ക് ഔട്ട് ചെയ്തു. പിന്നെ അപ്പൊ നമ്മളാകെ കൂടിയിട്ട് ഇന്ന് ഇപ്പൊ ഈ പതിനൊന്ന് മണിയുടെ ഉള്ളില് ബൃഹദേശ്വര ടെമ്പിൾ മാത്രമേ പോയിട്ടുള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി നമുക്ക് ഇവിടെ രണ്ട് മൂന്ന് പ്ലേസും കൂടി കാണാനുണ്ട്. ഒന്ന് തമ്പുരു മേക്കിംഗ് സെന്റർ, പിന്നെ ഒരു പാലസ്, പിന്നെ ഒരു മ്യൂസിയം. അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലം കൂടി ഇനി തഞ്ചാവൂർ ആകെ കാണാനുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മള് പിന്നെ നേരെ രാമേശ്വരം വിടും. അപ്പൊ ഈ മൂന്ന് സ്ഥലം കൂടി കണ്ടിട്ട് നമ്മളിവിടുന്ന് പോകും. അപ്പൊ അതും കൂടി പോയിട്ട് ആദ്യം നമ്മൾ എവിടേക്ക് പോണ്? ആദ്യം മ്യൂസിയം, ആദ്യം മ്യൂസിയത്തേക്കാ പോണത്. അപ്പം അവിടെ വെച്ചിട്ട് കാണാം. ഇതാണ് തഞ്ചാവൂർ മ്യൂസിയം.
ശരിടാ.
അതിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഇത്. ആ പാർക്കിങ്ങിലേക്ക് പോവാന് ഡിസ്ട്രിക്ട് കളക്ടർ മ്യൂസിയം.
ആ ട്രെയിനൊക്കെ ഉണ്ട്. കാണി പെരിയ
മ്യൂസിയത്തിന്റെ ഉൾഭാഗത്തേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റെയറാണ് കേട്ടോ ഫസ്റ്റ്.
സ്റ്റെയർ കയറി വരിക.
അല്ല, ഇവരൊക്കെ കലക്ടർമാരാണ്, ഉണ്ടായിരുന്ന കലക്ടർമാരാണ്.
വാവ്, കർപ്പൂർ കലം കാരി പെയിന്റിങ്. തമ്പൂരുക്ക് വീണ വീണ തഞ്ചാവൂർ വീണ, നാദസ്വരം, നരസിംഹപ്പേട്ട, തഞ്ചാവൂർ ബൊമ്മ ഡോള്, തഞ്ചാവൂർ ബൊമ്മ. ഏ Nilgiri സ്റ്റോഡ embroidery, Kanchipuram silk, Arani silk, Kovai കോ കൊറാക്കോട്ടൻ sari, Bhavani Jamakkalam, Madurai സുങ്കുടി ചുങ്കിടി. ആ, നമ്മുടെ നാട്ടിലത്തെ ചുങ്കിടി സാരി, മധുരൈ ചുങ്കിടി, കാരക്കുടി ഖാന്താങ്കി സാരി, സേലം സിൽക്ക്, പുലിയാട്ടം, തപ്പാട്ടം.
ഹാർമോണിയം കണ്ടിട്ടുണ്ടോ കിഷ? കിഷ നോക്ക്, മയിലാട്ടം, കരകാട്ടം, നായണ്ടി മേളം, നായാണ്ടി മേളം നോക്ക് മോയോ. ഇതാണ് സിലമ്പാട്ടം, സിലമ്പാട്ടം. ഇത് കുമ്മിയടി, ഇത് ഒയിലാട്ടം, ഒയിലാട്ടം. ഇത് വുഡുകളാണ് കേട്ടോ, ഓരോ തരം വുഡുകളാണ്. മഹാബലിപുരം സ്റ്റോൺ സ്കൾപ്ചർ, ഡിണ്ടിഗലത്തെ ലോക്കത്. ഇത് ചെട്ടിനാട് കോട്ടൺ, ചെട്ടിനാട് കോട്ടനാണ് കേട്ടത്. ഇത് പട്ടാമടൈ പായ് മാറ്റ്. തഞ്ചാവൂരിൻ്റെ ഇതാണ് കേട്ടോ ഓരോ സ്ഥലങ്ങൾ. ഇതേ നമ്മൾ പോയ ബൃഹദേശ്വര ടെമ്പിള്. തഞ്ചാവൂരിലെ മൊത്തം ഒരു വ്യൂ ആണ് കേട്ടോ അത്.
ഈ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകും. അതാണ് കരിച്ചട്ടിയാണ്.
ഇത് ബൃഹദേശ്വരം ടെമ്പിള് നമ്മളിപ്പോൾ പോയില്ലേ, ബൃഹദേശ്വരം ടെമ്പിളിൻ്റെ ഒരു മോഡലാണ് ഇതിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് രണ്ട് രണ്ട് കവാടം കഴിഞ്ഞിട്ടാണ് ഒരു നന്ദി ഉണ്ട്. പിന്നെ വീണ്ടും അവിടെ ഒരു ശിവന്റെ അമ്പലം, വലിയ ശിവന്റെ ആ ശിവലിംഗം, വലിയൊരു ശിവലിംഗം ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ വലിയൊരു ശിവലിംഗം ഉള്ളത്. റൂമിലേക്ക് വെളിച്ചമില്ല കേട്ടോ, ലൈറ്റില്ല, കറണ്ട് പോയി എന്ന് പറഞ്ഞത്. ഇത് ദേ ഇതാണ് നെയ്ത്ത് യന്ത്രം ഉണ്ടോ, നെയ്ത്ത് യന്ത്രം. വെളിച്ചമില്ലാത്ത കാരണം അത്ര ഇല്ല. ആ നെയ്ത്ത് അതായത് നെയ്തെടുത്ത പട്ടുകളാണ് കേട്ടോ അത്. ഇതൊരു പട്ടും ഇതേ ഇവിടെ തഞ്ചാവൂർ പട്ടാവും.
അതെ, തഞ്ചാവൂർ പട്ടാണ് കേട്ടാ.
തഞ്ചാവൂർ പട്ട്.
അത് ഉപയോഗിച്ച നെയ്ത്ത് മെഷീനാണിത്, നെയ്ത്ത് യന്ത്രം. ഒന്ന് മുകളിലേക്ക് ഒരു പടിയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കത് അലൗഡ് അല്ല കേട്ടോ അതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. മ്യൂസിയത്തിൽ കയറാൻ വേണ്ടിയിട്ട്, ഇതാണ് മ്യൂസിയം, അതിന്റെ സൈഡ് ഭാഗമാണ് കേട്ടോ അത്. മ്യൂസിയത്തിൽ കയറാൻ എൻട്രി ഫീസ് വലിയവർക്കാണെങ്കിൽ ഇരുപത് രൂപയും കുട്ടികൾക്കാണെങ്കിൽ പത്ത് രൂപയാണ് എൻട്രി ഫീസ്. ഇതില് അകത്ത് പ്രത്യേകിച്ചും അധികം സംഭവങ്ങളൊന്നും കാണാനില്ല. ഇനി ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ബേർഡ്സ് പാർക്ക് ഉണ്ട്. അപ്പൊ ഇവിടെ വരുന്നവര് ബേർഡ്സ് പാർക്കും കൂടി കണ്ടിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമുക്കിനി ബേർഡ്സ് പാർക്കിലേക്ക് പോവാം. ഞങ്ങള് ബേർഡ്സ് പാർക്കിൽ പോയില്ല കേട്ടാ. അവിടെ അത്ര വലിയ സംഭവം ഉണ്ടെന്ന് തോന്നണില്ല പുറമൊന്ന് കാണുമ്പോ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. പിന്നെ ഒരാൾക്ക് വൺ ഫിഫ്റ്റിയാണ് ചാർജ് ചെയ്യണത്. പോയിട്ട് അതിൻ്റെ ഉള്ളിൽ അധികം സംഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയില്ല. അതിലെ ബേർഡ്സ് ഫീഡിങ് ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞത് കേട്ടോ. ബേർഡ്സ് ഫീഡ് ചെയ്യാം, അതിന് സെപ്പറേറ്റ് പൈസയൊന്നും ചാർജ് ചെയ്യണില്ല. നമുക്ക് എൻട്രി ഫീസ് മാത്രം വൺ ഫിഫ്റ്റി ഉള്ളൂ എന്ന് പറഞ്ഞത്. നമ്മളതിൽ കയറിയില്ല, നമുക്ക് ടൈമില്ല. ഇനി നമുക്ക് രാമേശ്വരം എത്തണം വൈകിട്ടാവുമ്പോഴേക്കും. അപ്പൊ ഇനി ഇവിടെ പാലസും കൂടി ഉണ്ട്. പാലസും കൂടി കവർ ചെയ്തിട്ട് തിരിച്ചു പോവാന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പാലസിൽ വെച്ചിട്ട് കാണാം. തഞ്ചാവൂർ പാലസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇതെന്താ സംഭവം? ദേ അങ്ങോട്ടുള്ള സ്ഥലാണ് കേട്ടോ. ഇതേതോ അമ്പലാണ് കേട്ടോ, ഏതോ ഒരു കോവില്, ഏതാണെന്നറിയില്ല. ഇതാണോ പാലസ്?
ആര്
തഞ്ചാവൂർ പാലസ്.
പാലസ്?
ആ തഞ്ചാവൂർ പാലസ് എത്തിട്ടാ.
ഇത് വേറെ വീഡിയോ.
തഞ്ചാവൂർ പാലസിലേക്കുള്ള എൻട്രി ആണത്. എൻട്രി എൻട്രി ഇതാണോ പാലസ്? ഇതായിരിക്കും അല്ലേ? ഇത് ആശുപത്രിയാണോ?
ആ പാലസ് എൻട്രി കൗണ്ടർ.
ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ കേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഈ പാലസിന്റെ ഉള്ളിലേക്ക്. അത് നമ്മൾ അവിടെ കേരള എൻട്രി ഫീസ് ആദ്യം കൊടുത്തതിന് ശേഷം പാർക്കിംഗ് ഇതിന്റെ ഉള്ളിലാണ് വരുന്നത്. ഉം എവിടെ? ആ ഇവിടേക്ക് ഇതിന്റെ അകത്തേക്ക് പാർക്കിംഗ് ഉണ്ട് കേട്ടോ പാലസിലേക്ക്.
അതിന് കുഴപ്പമില്ല.
ഇവിടെ തന്നെയാണ് പാർക്കിംഗ് ഉള്ളത്.
Library, the Saraswati Mahal library ആണ് ഇവിടെ ഉള്ളത്. ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇവിടെ പാർക്കിങ്. കാര്യം പറയട്ടെ, നമ്മുടെ കേരളത്തിനേക്കാളും ഒന്നൊന്നര ചൂടാണ് ഇവിടെ. പുറത്തിറങ്ങിയുണ്ടല്ലോ പൊള്ളി നശിക്കും, ആ മാതിരി ചൂടാ. അതിൻ്റെ ഉള്ളിൽ എ സി, വണ്ടിയിൽ എ സി ഇട്ടിട്ടടക്കം ഇതിന്റെ ഉള്ളിൽ ഭയങ്കര ചൂടാ, ഒന്നൊന്നര ചൂട്. ചൂട് എത്രയാ ഇതിൽ കാണിക്കണില്ല അല്ലേ?
ചൂടാ, ചൂട് നല്ല നല്ല ചൂടാണ്.
ആ എത്രയാന്നറിയില്ല, പക്ഷെ ഒന്നൊന്നര ചൂടാ. അതിനേക്കാളും ഭേദം കേരള. ഇവിടെ നമ്മള് വൈകിട്ട് യാത്ര ചെയ്യുമ്പോ ഗ്ലാസ് തുറന്നിട്ടടി വണ്ടി ഓടിക്കുമ്പോ തന്നെ ഒന്നൊന്നര ചൂട് കാറ്റാണ് അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആവി തള്ളായിരുന്നു. അപ്പൊ നമുക്കിവിടെ പാർക്കിംഗ് ഉണ്ട്. ആ ഒരുപാട് വിസിറ്റേഴ്സ് ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. കൊറേ നല്ല പാർക്കിങ്, കൊറേ വണ്ടികൾ വന്നിട്ടുണ്ട്. ഉം ഇന്നിപ്പോ വർക്കിംഗ് ഡേ ആണെങ്കിലും അത്യാവശ്യം തിരക്ക് ഇവിടെ കാണാനുണ്ട്. എവിടെ? അല്ല, അത് ഓലയാണ്. ഇതാരാണാവോ ഇവിടുത്തെ ഏതേലും കർഷകനായിരിക്കും മിക്കതും.
ഇയാള്
അയാൾ നോക്കിയിരിക്കുന്നു. അയാൾക്ക് ജീവണ്ട.
എന്താ നമ്മളെ ബൃഹദേശ്വര ടെമ്പിളിന്റെ ഒരു ചെറിയൊരു ഭാഗം പോലെ തന്നെ ഉണ്ട് അല്ലേ? അപ്പൊ നമ്മള് ആർട്ട് ഗാലറിയിലാണുള്ളത്. ആർട്ട് ഗാലറിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് അതിന്റെ എൻട്രി. നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. ബാ.
Theatre for people.
ഇതുണ്ട് ഓരോ ഭാഗവും ഓരോ ഇതാ
Daksha Maurya.
Art ഗാലറിയാണ് കേട്ടത്. ഇപ്പൊ കല്ലില് പണിതിട്ടുള്ള ഓരോ ശില്പങ്ങളാണ്.
പൊളി മോനെ, പൊളി സ്ഥലം. നോക്കാൻ നോക്ക്.
Nayak Darbar hall. Wow. Raja sir Serfoji.
Hanuman, Sitadevi,
ആ ശ്രീരാമനും ഹനുമാനും ലക്ഷ്മണൻ,
ഭരതൻ വാനരസേന ഉണ്ടാ. രണ്ട് സൈഡിലും വാനരസേന ഉണ്ടാ.
വാനരസേന.
കണ്ടാ? ഈ സൈഡിലും സുഗ്രീവൻ.
ഒന്നുകൂടി ഉറക്കല പറഞ്ഞ എനിക്ക് കൂടി പറയാ.
ഈ നടുക്കിലിരിക്കുന്നത് ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, ഹനുമാൻ, പിന്നെ രാജഗുരു, വാനരസേന,
സുഗ്രീവ, ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ, ഭരത, ശത്രുഘ്നൻ, ഹനുമാൻ, വാനരസേന എല്ലാവരും ഉണ്ട് കേട്ടോ.
സുഗ്രീവൻ. ഹനുമാന്റെ പച്ച കളർ താഴ്ത്തിരിക്കുന്നുണ്ടില്ലേ? ഹനുമാന്റെ കഴുത്തൂടെ.
നമ്മൾ ഇവിടുന്ന് ഇറങ്ങി, എന്തായിരുന്നു അവിടെ, ആർട്ട് ഗാലറിന്ന് ആർട്ട് ഗാലറിന്ന് ഇറങ്ങി ഇനി നമ്മൾ ലൈബ്രറി ഉണ്ട്, ലൈബ്രറിക്ക് പോവാണ്. ലൈബ്രറിയും പിന്നെ വേറെ എന്തോ അമ്മൻ കോവിലോ വേണ്ട എന്തോ സംഭവമുണ്ട്, അങ്ങോട്ട് പോവാട്ടോ. ഇതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞോ, നമുക്ക് ചാർജ് വരുന്നത് വലിയവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയും ആണ് ചാർജ് വരുന്നത് ഈ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സരസ്വതി മഹൽ ലൈബ്രറിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ.
ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടാവും സംഭവം, ട്വന്റി ഫൈവ് മിനിറ്റ്.
എന്താ സംഭവം? എന്താ?
ഇവരുടെ ഈ തഞ്ചാവൂരിന്റെ ഹിസ്റ്ററിയാണ്
ആ, അതെവിടെയാ കാണിക്കണേ?
ഇതിൻ്റെ അകത്ത്. ഓഡിയോ വിഷ്വൽ ലൈബ്രറി
ആ,
ഡോക്യുമെന്ററി ആണ്, കാണാൻ കാണാം.
അപ്പൊ പാലസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മള് പുറത്തേക്ക് ഇറങ്ങാണ്. നമ്മള് മ്യൂസിയം കണ്ടായിരുന്നു. മ്യൂസിയത്തിലേക്ക് പക്ഷെ കേറാന് ആ ഇത് ഫോട്ടോ അലൗഡ് അല്ല, ഫോട്ടോ വീഡിയോ അലൗഡ് അല്ല, ക്യാമറ അലൗഡ് ആയിരുന്നില്ല.
പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് മ്യൂസിയത്തിന്റെ ഉൾഭാഗം ഒന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ഉള്ളില് താളിയോലകളും പിന്നെ കൃഷ്ണന്റെ ആ ചെറിയ കൃഷ്ണനായിട്ടിരിക്കുമ്പോ ഈ ഒരല് വലിച്ചു കൊണ്ടുപോണതൊക്കെ യശോദേനെയൊക്കെ ഉള്ള ഫോട്ടോ വലിയ ഫ്രെയിം ആക്കിയിട്ടുണ്ട്. പിന്നെ ശിവാജിയുടെ അല്ലെ അല്ലേ ആരുടെ വലിയ ഫോട്ടോ ഉണ്ടായിരുന്നത്?
ഈ മഹാരാജാവിന്റെ
മഹാരാജാവിന്റെ വലിയ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു അതിന്റെ ഉള്ളില്. പിന്നെ ലൈബ്രറിയില് നമ്മള് ആ നമുക്ക് ഒന്നും വാങ്ങിയൊന്നുമില്ല. പിന്നെ ഉണ്ടായിരുന്നത്, പിന്നെ അവിടെ ഒരു ഷോ നടക്കുന്നുണ്ട്. ഉം ഉം പന്ത്രണ്ടരയ്ക്ക് ഒരു ഷോ നടക്കുന്നുണ്ട്, തഞ്ചാവൂരിന്റെ ഹിസ്റ്ററി വിഷ്വൽ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്ററി, വിഷ്വൽ ഡോക്യുമെന്ററി ആണ്.
പന്ത്രണ്ടരയ്ക്ക് തഞ്ചാവൂരിന്റെ ഹിസ്റ്ററി ഹിസ്റ്ററി ഡോക്യുമെന്ററി
അത് കാണാൻ നിന്നില്ല. ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അത് ഉണ്ടാവുന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അത് കാണാൻ നിന്നില്ല. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട് വെച്ചെങ്കില് സമയമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ പന്ത്രണ്ടരക്കാണ് അവിടെ ഇപ്പൊ ടൈം ഉള്ളത്. ഈ തഞ്ചാവൂരിന്റെ ഹിസ്റ്ററി കാണിക്കുന്ന ആ ഡോക്യുമെന്ററി കാണിക്കുന്ന അതുള്ളത്. അപ്പൊ കാണാൻ പറ്റുന്നവരാണെങ്കിൽ കണ്ടിട്ട് പോരാ. ഉം നമ്മളിപ്പോ ഇവിടെ തഞ്ചാവൂര് ഇന്ന് തിരിച്ചു പോരാ.
കംപ്ലീറ്റ്.
തഞ്ചാവൂര് ഫുള്ള് സ്ഥലം കണ്ടു. പക്ഷെ നമ്മൾ തമ്പുരു മേക്കിംഗ് സെന്ററിലേക്ക് പോയില്ല. അതെവിടെയാണെന്ന് അറിയില്ല, ഇനിയിപ്പോ അതിനുള്ള ടൈമില്ല. നമ്മള് ഇനിയിപ്പോ തഞ്ചാവൂരിന്ന് നമ്മള് റിട്ടേൺ പോരുകയാണ്. ഇനി നേരെ സ്ട്രേറ്റ് രാമേശ്വരം. രാമേശ്വരം ആണ് ഒറ്റ ഡ്രൈവാണ്. നാല് മണിക്കൂറാണ് ഇവിടുന്ന് കാണിക്കുന്നത് രാമേശ്വരത്തേക്ക്. അപ്പൊ ഇനി അവിടെ പോയിട്ട് അവിടെ പോയാലേ സൺസെറ്റിന്റെ സമയമാവും എന്നാണ് വിചാരിക്കണത്. അപ്പൊ അവിടെ പോയിട്ട് ഇനി അവിടുത്തെ വീഡിയോസ് കാണാം. അപ്പൊ ഒരു ദിവസത്തെ രാമ അല്ല തഞ്ചാവൂർ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.